പതിനാറ് വർഷത്തിന് ശേഷം ആനക്കൈമാറ്റത്തിനുള്ള വിലക്ക് മാറ്റിയതോടെ ആനയെ സ്വന്തമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വിവിധ ക്ഷേത്രങ്ങൾ. ഇതിനായുള്ള ധനശേഖരണവും പല ക്ഷേത്രങ്ങളും ആരംഭിച്ചിട്ടുമുണ്ട്. അന്യസംസ്ഥാനത്തു നിന്നും ആനകളെത്തുന്നതോടെ ഉത്സവങ്ങളിലെ ആനക്കുറവ് ഏറെക്കുറെ പരിഹരിക്കപ്പെടുമെന്നാണ് ക്ഷേത്രഭാരവാഹികളുടെ പ്രതീക്ഷ. ചേർത്തല വാരനാട് ദേവീക്ഷേത്രമാണ് ആനയെ എത്തിക്കാൻ ഒരുക്കങ്ങൾ ആരംഭിച്ച ക്ഷേത്രങ്ങളിൽ ഒന്ന്. ഭക്തജന പങ്കാളിത്തത്തോടെയാണ് ആനയെ വാങ്ങുവാൻ ശ്രമിക്കുന്നതെന്നാണ് ക്ഷേത്ര ഭാരവാഹികൾ അറിയിക്കുന്നത്. അസമിൽ നിന്ന് ഒൻപത് വയസ്സുള്ള കുട്ടിയാനയെ കണ്ടെത്തിയിട്ടുണ്ടെന്നും അൻപത് ലക്ഷം രൂപയാണ് വില പറയുന്നതെന്നും ഇതിനായുള്ള ധനശേഖരണം ജൂൺ ആദ്യം ആരംഭിച്ച് ഓഗസ്റ്റ് മാസം ആകുമ്പോഴേക്കും ആനയെ ക്ഷേത്രത്തിലെത്തിക്കാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഭാരവാഹികൾ പത്രവാർത്തകൾ മുഖേന അറിയിച്ചിട്ടുണ്ട്. കുന്നംകുളം ചീരംകുളം ക്ഷേത്രവും ആനയെ എത്തിക്കുന്നതിനായി ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനായി നിശ്ചിത തുക സമാഹരിക്കുകയും ബാക്കി തുക ക്ഷേത്ര ഫണ്ടിൽ നിന്ന് എടുക്കുന്നതിനുമാണ് തീരുമാനം. അന്യസംസ്ഥാനത്തു നിന്നും കണ്ടെത്തിയ കൊമ്പനാനയെ വാങ്ങാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണ്. ആനയെ കൊണ്ടുവരുവാൻ അസമിൽ അപേക്ഷയും നൽകിക്കഴിഞ്ഞു. മാവേലിക്കരയിലും സമാന രീതിയിൽ തന്നെ നീക്കങ്ങൾ നടക്കുന്നു. ഒരു വ്യക്തി ആനയെ വാങ്ങി ക്ഷേത്രത്തിൽ നടക്കിരുത്തുകയാണ് ഉദ്ദേശം. ആനക്കൈമാറ്റത്തിൻ്റെ ആദ്യഘട്ടം ക്ഷേത്രങ്ങൾക്ക് കൊണ്ടുവരാനാണ് അനുമതി എന്നതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൻ്റെ പേരിൽ തന്നെയാകും ആനകൾ കേരളത്തിലേക്ക് എത്തുക എന്നറിയുന്നു. അന്യസംസ്ഥാനത്ത് നിന്ന് കൃത്യമായ രേഖകളുള്ള ആനകളെ മാത്രമേ കൈമാറ്റം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ട്രസ്റ്റ് രൂപീകരിച്ച് ആനയെ കൊണ്ടുവരുവാനുള്ള സമാന ശ്രമം എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിലും നടക്കുന്നതായി പത്രവാർത്തകളിലൂടെ അറിയുന്നു. അന്യസംസ്ഥാനത്ത് നിന്ന് ഒരാനയെങ്കിലും എത്തിയാൽ നീക്കങ്ങൾക്ക് ശക്തി കൂടുമെന്ന് നിയമ ഭേദഗതിക്കായി പ്രവർത്തിച്ച ഡോക്ടർ ഗിരിദാസ് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഭേദഗതിക്കുള്ള ചട്ടങ്ങളായതോടെയാണ് ആനക്കൈമാറ്റത്തിന് അരങ്ങൊരുങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നിയമ ഭേദഗതി പാർലമെൻറ്റ് പാസാക്കിയിരുന്നെങ്കിലും ഇതിൻ്റെ ചട്ടങ്ങൾ സജ്ജമാക്കാത്തതിനാൽ ആനക്കൈമാറ്റം നടന്നിരുന്നില്ല. ചട്ടങ്ങൾ നിലവിൽ വന്നതോടെ ആനക്കൈമാറ്റം സുഗമമാകുമെന്ന പ്രതീക്ഷയിലാണ് ആനപ്രേമികളും ക്ഷേത്രം ഭാരവാഹികളും.
ദീപാവലി വലിയ ഉത്സവമായി Special Shri Kunnakkur Manoharan.
Shri Dharapuram V M Ganesh. സ്ത്രീകളുടെ രണ്ടാം പാദ പ്രദർശനത്തിൽ മേളചക്രവർത്തി ഭാരത സർക്കാർ പത്മശ്രീ നൽകി ആദരിച്ച പ്രിയപ്പെട്ട കൂട്ടന്മാരുടെ മേളത്തിന് മേജർ സെറ്റ് പഞ്ചായത്ത് എല്ലാവരെയും ക്ഷേത്രസന്നിധിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ ഭക്തജനങ്ങളെയും പ്രത്യേകം ശ്രദ്ധിക്കുക. കോവിഡ് കാലഘട്ടമാണ്, അതിജീവനത്തിന്റെ കാലഘട്ടമാണ്. മനസ്സുകൊണ്ട് പരമാവധി അടുത്ത്.